നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഐശ്വര്യവും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും സമാധാനവുമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകുവാൻ നമ്മളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ വീട്ടിൽ ഉള്ള സംഭവങ്ങൾ തന്നെ, വീട്ടിലുള്ള സാധനങ്ങളാണിത്. ഇത് തീരാതെയും ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നും കൃത്യമായി പറയുന്നുണ്ട്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഉണ്ടെങ്കിൽ പിന്നെ ജീവിതം തന്നെ എന്താകുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകുമല്ലോ അല്ലേ? ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മപുത്രനായ യുധിഷ്ഠിരനോട് പറഞ്ഞിട്ടുള്ള ഉപദേശമാണ്. അതായത് ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ സമൃദ്ധിക്ക് വേണ്ടി, ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, ഒരു രാജ്യത്തിനു വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് ഐശ്വര്യം വരാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്ന് ഭഗവാനോട് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ കൊടുത്ത ഉപദേശമാണ് ഇത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഒരു നാടിൻ്റെ തന്നെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ തന്നെ അഭിവൃദ്ധിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ നമ്മളിത് ഉപയോഗിക്കുക അല്ലെങ്കിൽ ഇത് നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമുക്ക് എന്തുമാത്രം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവുമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകുമെന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. നിങ്ങൾ നിത്യവും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചിരാത് എടുത്തതിന് ശേഷം ആ ചിരാതിൽ നിങ്ങൾക്ക് നെയ്യൊഴിച്ച് ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താവുന്നതാണ്. നിത്യവും ചിരാതിൽ ഒരു സ്പൂൺ, ഒരു ശകലം നെയ്യെടുത്ത് തിരി അതിനകത്തൊന്ന് നനച്ച് ഒന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു ശകലം നെയ്യ് മതി, കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വരെ അത് തെളിയേണ്ടതുള്ളൂ. അത് കത്തിച്ച് അങ്ങനെ വെക്കണമെന്നുമൊന്നുമില്ല. അപ്പോൾ നേരം വെളുക്കുമ്പോൾ വിളക്ക് കൊളുത്തുമ്പോഴാണെങ്കിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോഴാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ രണ്ടാമതായിട്ട് ഭഗവാൻ പറഞ്ഞ കാര്യം, നമ്മളുടെ വീട്ടിൽ അറിവ് വേണം. അറിവ് ഉണ്ടെങ്കിൽ മാത്രമേ, ബുദ്ധി, അറിവ് ഇതെല്ലാം ഉണർന്ന ഒരു ബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ജോലിക്കായാൽ അതിൽ ബുദ്ധി പ്രവർത്തിക്കണം, ഒരു ബിസിനസ് ആയാൽ അതിൽ ബുദ്ധി പ്രവർത്തിക്കണം, ഒരു കുട്ടികളാണെങ്കിൽ ബുദ്ധി ഉണ്ടെങ്കിലേ അവർക്ക് പഠിച്ച് നല്ല നിലയിലെത്താൻ സാധിക്കുകയുള്ളൂ. അതിന് സാക്ഷാൽ സരസ്വതീ ദേവിയുടെ അനുഗ്രഹം തന്നെ വീട്ടിൽ വേണം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാ സരസ്വതീ ദേവി ഇരിക്കുന്ന, നിങ്ങൾക്കറിയാം, ചെളിയിൽ വിരിഞ്ഞ താമരപ്പൂവിലാണ് സരസ്വതി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ അറിവിൻ്റെ ബോധം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഒരു വീണ ഒരു വീണ വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെയധികം ഐശ്വര്യം നൽകും. ഒരു വീണ വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു വീണ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ചെറുത് ഒരു ചെറിയ വീണയുടെ രൂപം നിങ്ങൾക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ടാവും ചെറിയ കളിപ്പാട്ടം അല്ലെങ്കിൽ ചെറിയ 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 രീതിയിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെയുള്ള ചെറിയ രീതിയിൽ നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന വീണ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീണ നമ്മൾ പൂജിക്കുന്നിടത്തോ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്തോ വാങ്ങി വെക്കുന്നത് വളരെ ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയുള്ള ഇനി നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വീടിൻ്റെ ആ ഒരു പൂമുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ ഹോളിലോ ലിവിങ് റൂമിലൊക്കെ നമുക്കൊരു വീണ വാങ്ങി വെക്കുന്നത് വളരെ ഐശ്വര്യം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഒരെണ്ണം ശ്രമിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ തരത്തിലുള്ള വീണ കിട്ടും. ഇനി നിങ്ങൾ വലിയ വീണയ്ക്ക് ഒരുപാട് വില കൊടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രാവർത്തികമായില്ലെങ്കിൽ എന്നെങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനത്തിനോ അല്ലെങ്കിൽ കല കൗശല വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള എക്സിബിഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ കാണാൻ പറ്റും. നമുക്ക് ചെറിയ വീണകൾ കൊടുക്കുന്നത് കാണാൻ പറ്റും. അല്ലെങ്കിൽ വീണ നിർമ്മിക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അങ്ങനെ തയ്യാറാക്കി തരും. അപ്പോൾ അതൊരെണ്ണം നമ്മൾ വിളക്ക് കൊളുത്തുന്ന പൂജാമുറിയിൽ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു വസ്തുവാണ് ചന്ദനം, കളഭം. ചന്ദന മരം, ചന്ദന മരത്തിൽ അതായത് ചന്ദന മുട്ടിയുണ്ടെങ്കിൽ അത് കിട്ടുമെങ്കിൽ അത് അരച്ച് ചന്ദനം തൊടാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കളഭം കിട്ടും. ഇങ്ങനെ ഒരു എന്തുമാത്രം വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ ആ നെഗറ്റീവ് എനർജി പാടെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് ചന്ദനം എന്ന് പറയുന്നത്. ഒരു വീടായാൽ അവിടെ ചന്ദനം ഉറപ്പായും വേണം. അപ്പോൾ ചന്ദനമില്ലെങ്കിൽ തീർച്ചയായിട്ടും ചന്ദനം വാങ്ങി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചന്ദനമുട്ടി അങ്ങാടി കടകളിലൊക്കെ ചോദിച്ചാൽ ചന്ദനത്തിൻ്റെ മുട്ടി തന്നെ കിട്ടും. അത് നമുക്ക് നല്ല വൃത്തിയുള്ള കല്ലിൽ ഉരച്ചെടുത്ത് ചന്ദനം ധരിക്കാവുന്നതാണ്. നമുക്ക് ദുഷ്ടശക്തികളുടെ ഉപദ്രവമൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും കൂടോത്രം, മന്ത്രവാദം അങ്ങനെയുള്ള ദുഷ്ടശക്തികളുടെ ഉപദ്രവം നമുക്കുണ്ടെങ്കിൽ അത് തീർത്തും ഒഴിവായി കിട്ടും. ഒരു ചന്ദനം ചാലിച്ചോ അല്ലെങ്കിൽ ചന്ദനം അരച്ചോ നമുക്ക് നമ്മൾ പിന്നെ പൂ വിളക്ക് കൊളുത്തുന്ന പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്തോ നിങ്ങൾക്ക് എന്നും ചന്ദനം അരച്ച് കുറച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചന്ദനം നമുക്ക് നെറ്റിയിൽ എന്നും തൊടുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ വീട്ടിൽ ചന്ദനമുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ചന്ദനം ഉരയ്ക്കുക. അരച്ചതിന് ശേഷം നെറ്റിയിൽ ചാർത്താൻ മറന്നു പോവരുത്. നെറ്റിയിൽ ചന്ദനം ചാർത്തുമ്പോൾ കൈ പുറകിലൂടെ കൊണ്ടുവന്ന് നമ്മൾ നമ്മളുടെ തലയ്ക്ക് മുകളിലൂടെ നമ്മളുടെ മോതിരവിരൽ ഉപയോഗിച്ച് ചന്ദനം ചാർത്താൻ മറന്നു പോകരുത്. നമ്മൾ ചന്ദനം മൂക്കോട് ചേർത്ത് ഇങ്ങനെ പിടിച്ച് തൊടുക തന്നെ ചെയ്യരുത്. നമ്മൾ തലയുടെ മുകളിലൂടെ തുമ്പിക്കൈ പോലെ കൊണ്ടുവന്ന് നമ്മളുടെ മോതിരവിരൽ കൊണ്ട് ചന്ദനം ധരിക്കണം. പിന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മപുത്രനോട് പറഞ്ഞ ഒരു വാക്കാണ്, എത്ര വിഷപ്പാമ്പുകൾ ഇഴഞ്ഞാലും ചന്ദനമരത്തിൻ്റെ സുഗന്ധം കുറയില്ല എന്നുള്ള ഒരു വാക്ക് ഭഗവാൻ ധർമ്മപുത്രനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വസ്തു വീട്ടിൽ സൂക്ഷിക്കുക. ഇനി അടുത്തത് പറയാൻ വരുന്നത്, നമുക്ക് എപ്പോഴും നമ്മളുടെ ഒരു ശീലം തന്നെയാണ് അതിഥി ദേവോ ഭവ എന്നുള്ളത്. നമ്മളുടെ വീട്ടിലേക്ക് ഏത് ശത്രു കയറി വന്നു കഴിഞ്ഞാലും ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ അവരെ തിരിച്ചു വിടരുത്. നമ്മൾ നിർബന്ധിച്ചെങ്കിലും അവരെ ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കണം. നമ്മൾ കയറി വരുന്നവരോട് ചായ വേണോ, ചായ എടുക്കട്ടെ, ചായ ഇടട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ ഒഴിവാക്കുക. തീർത്തും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊണ്ടു കൊടുത്ത് അവരെ ദാഹം ശമിപ്പിച്ചതിന് ശേഷം പറഞ്ഞു വിടുക. ചിലപ്പോൾ ദാഹിച്ചൊന്നായിരിക്കില്ല വരുന്നത്, എങ്കിൽ പോലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വീട്ടിൽ വരുന്നവർക്ക് കൊടുക്കാതെ ഒരു കാരണവശാലും പറഞ്ഞു വിടരുത്. ആ ഈ ഒരു കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തേനാണ്. ഭഗവാൻ ഇത് പുണ്യദ്രവ്യമായിട്ടാണ് ധർമ്മപുത്രനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇത് ഈ തേനൊരു പുണ്യദ്രവ്യമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദുഷ്പ്രേരണകൾ, നമുക്ക് ദുഷ്ടമായിട്ടുള്ള ചിന്തകളുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. അതുപോലെ നമ്മളുടെ സാമ്പത്തിക ചോർച്ച നമുക്ക് ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ ശുദ്ധമായിട്ടുള്ള തേൻ വീട്ടിൽ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തുന്നിടത്ത് ശുദ്ധിയായിട്ട് സൂക്ഷിക്കുക. വെള്ളം നിങ്ങൾ നിങ്ങൾക്ക് നമുക്കറിയാമല്ലോ, വെള്ളം സൂക്ഷിച്ച് നല്ല രീതിയിൽ തന്നെ വീട്ടിലേക്ക് വരുന്നവർക്ക് വെള്ളം കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ, ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വീട്ടിൽ കരുതുന്നവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വളരെ സമാധാനപരമായിട്ടുള്ള ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ധർമ്മപുത്രൻ വളരെ സമാധാനപരവും വളരെ സമ്പൽ സമൃദ്ധിയോടും കൂടി ആ രാജ്യം മുഴുവൻ ഭരിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ ഈ ഉപദേശം നിങ്ങളും സ്വീകരിച്ചു കൊണ്ട് നിങ്ങൾക്ക് വളരെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം തന്നെ ഉണ്ടാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.